ആത്മവിശ്വാസം, ധൈര്യം, അതുപോലെ അത് ആർജിക്കുക വഴി നിർഭാഗ്യങ്ങളെ എങ്ങനെ ധൈര്യപൂർവ്വം നേരിടാൻ കഴിയും. അത് വലിയ കാര്യമല്ലേ? എന്തെല്ലാം വിഷമതകളിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്, നമ്മുടെ കാലം കടന്നു പോകുന്നത്, മാനവ സമൂഹം കടന്നു പോകുന്നത്. അതെങ്ങനെ നേരിടാൻ കഴിയും എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉത്തരങ്ങൾ അദ്ദേഹത്തിൻ്റെ എഴുത്തിലുണ്ട്, പ്രസംഗങ്ങളിലുണ്ട്, കവിതകളിൽ അത് വളരെ ഭദ്രമായിട്ട് ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് പല ബുദ്ധിമുട്ടുള്ള രാജ്യമാണ്, നമുക്കറിയാം. ഞാൻ മഹാന്മാരായുള്ള ആളുകൾ ഇരിക്കുമ്പോൾ ഞാനത് പറയേണ്ട കാര്യമില്ല. നമുക്ക് ഒത്തിരി പ്രയാസങ്ങളുണ്ട്, ഒത്തിരി കഷ്ടപ്പാടുകളുണ്ട്, ഈ രാജ്യം നേരിടുന്ന പലതരം പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിനെ എങ്ങനെയാണ് നമുക്ക് നേരിടാൻ കഴിയുന്നത്, അതിജീവിക്കാൻ കഴിയുന്നത്? അതിൻ്റെ കൂടെ ചേർത്ത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി പറയുകയാണ്, അടൽജിയുടെ ഈ കവിതകൾ നാഷണൽ ലിറ്ററസി മിഷനോ അല്ലെങ്കിൽ NCERTയോ ഇവിടെ ശ്രദ്ധയപ്പെടുത്തിയിട്ട് നമ്മുടെ പഠന പുസ്തക ഗ്രന്ഥങ്ങളിൽ, പാഠ്യപുസ്തകങ്ങളിൽ ഈ കവിതകൾ ചേർക്കണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. NCERTയുടെ സിലബസ് ഉണ്ടല്ലോ, എന്തൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്? ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കുഴപ്പം പറയുന്നില്ല, വാർത്തയായി പോകും. നമ്മളിപ്പോൾ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഞെട്ടിപ്പോകും. ഇപ്പൊ കുട്ടികൾക്ക് പണ്ട് അക്ഷരമാല പഠിക്കണ്ട എന്ന് തീരുമാനിച്ചു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തോന്നി അക്ഷരമാല പഠിപ്പിക്കണം, അക്ഷരമാല ഇല്ലാതെ ഭാഷ പഠിക്കാൻ ഒക്കില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അത് തീർന്നു. ഇപ്പോഴെന്ന് വെച്ചാൽ ഇപ്പൊ എന്താണ് നമ്മുടെ കുട്ടികൾക്ക്, ഒരു പ്രൈമറി വിദ്യാർത്ഥിക്ക് കൊടുക്കേണ്ട വിഭവം എന്താണ്, ഒരു സെക്കൻഡറി കുട്ടിക്ക് കൊടുക്കേണ്ട അറിവുകളുടെ ലോകം ഏതാണ്, സംസ്കാരം എന്താണ്, ഒരു 10 അല്ലെങ്കിൽ 12 ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഒരു കുട്ടി എന്തൊക്കെ ആർജിച്ചിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യം ആർക്കെങ്കിലും ഉണ്ടോ? നമ്മുടെ സംസ്ഥാന സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് നയിക്കാൻ കുറെ വെയിൽ കൊള്ളുകയും കുറെ മഴ നനയുകയും ചെയ്ത ആളാണ് ഞാൻ, സമ്പൂർണ്ണ സാക്ഷരത. അപ്പോൾ ഈ പത്മിനി ഇവിടെ ഇരിക്കുന്നു, പത്മിനി തോമസ്, കായിക വിനോദവും മലയാളവും കൂടി ഒന്നിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് എല്ലായിടത്തും ഇരുന്നിട്ട്. ഇതെങ്ങനെ ചേരുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരു കമ്മിറ്റി വന്നിരുന്നാൽ അവിടെ കായിക വിനോദം കുറച്ച്, കുറച്ച് മലയാളം, അത്രേ ഉള്ളൂ. നമ്മുടെ ഭാഷയ്ക്ക് കൊടുക്കുന്ന പലതരങ്ങളിലുള്ള പ്രാധാന്യം എന്നുള്ള ദുഃഖം എനിക്കുണ്ട്. പല സ്കൂളുകളിലും മലയാളം വേണ്ടാന്ന് വെച്ചിരുന്നു. പിന്നെ മലയാളം പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ മലയാളം പഠിപ്പിക്കാൻ പീരീഡില്ല, നടത്താൻ ക്ലാസ് മുറിയില്ല. അങ്ങനെ വരാന്തയിലിരുന്ന് മലയാളം പഠിക്കാം, മലയാളം എങ്ങനെ പഠിക്കാം, മലയാള ഭാഷയല്ലേ, സ്വന്തം ഭാഷയല്ലേ എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. അതിൽ നിന്ന് മാറിയിട്ട് ഞാൻ പറയുന്നത് അതല്ല, അത് വിട്ടു വെട്ടിക്കളയാം. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഈ ആത്മവിശ്വാസം തരുന്ന, കുട്ടികൾക്ക് ദേശീയ ബോധം തരുന്ന, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചുള്ള അറിവുകൾ ഉണ്ടാക്കുന്ന, എന്തെല്ലാം വൈഷമ്യങ്ങളുണ്ടെങ്കിലും മനസ്സിൽ വെറുപ്പ് വളരാതെ സ്നേഹം വളരാൻ സഹായിക്കുന്ന, അന്ധകാരത്തെ അകറ്റി വെളിച്ചം, ആ താരതമ്യം മനോഹരമായിട്ട് ഈ കവിതയിൽ കദം മിലാക്കർ ചൽന ഹോഗ എന്ന കവിതയിൽ ഈ താരതമ്യം ഭംഗിയായിട്ട് വാജ്പേയി ജി കൊണ്ടുവരുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ വെറുപ്പിനെ, വെളിച്ചത്തെ അന്ധകാരത്തിൽ നിന്ന് അകറ്റി ഉയർത്തി കാണിക്കുന്നത്? അന്ധകാരത്തെ എങ്ങനെ അകറ്റി കളയാ?
ഇരുട്ടിനെ എങ്ങനെയാണ് അകറ്റിക്കളയുന്നത്? വെറുപ്പിൽ നിന്ന് എങ്ങനെയാണ് മോചനം നമുക്ക് ലഭിക്കുന്നത്? സ്നേഹം എങ്ങനെയാണ് വളരുന്നത്? ക്ഷണികമായ വിജയം അതിനെ അപ്പുറത്തേക്ക് നിൽക്കുന്ന ശാശ്വതമായ ബോധ്യങ്ങളിലേക്ക് നമ്മൾ നയിക്കപ്പെടേണ്ടത് എങ്ങനെയാണ്? സുഖവും ദുഃഖവും താരതമ്യം ചെയ്തിട്ട് ദുഃഖത്തെ അതിജീവിച്ച് ശാശ്വതമായ സുഖത്തിന്റെ സത്യത്തിന്റെ ലോകത്തിലേക്ക് എങ്ങനെയാണ് അപമാനീകരണത്തിന്റെ അകറ്റി സർവാദരണീയമായ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്? അത്തരം സാഹചര്യങ്ങളെ, സന്ദർഭങ്ങളെ, മനോഭാവങ്ങളെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. വളരെ പോസിറ്റീവാണ്. ഒരു ഇന്ത്യക്കാരനെ എങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ? ഞാൻ കുറച്ച് യാത്ര ചെയ്തിട്ടുള്ള ഒരു ആൾ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്. അങ്ങനെ എഴുതാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ്, നമ്മുടെ ഈ പരാജയങ്ങളെ അതിജീവിക്കാനുള്ള, ഞാൻ ഭഗവത്ഗീതയുടെ ഒരു ശക്തി ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ടാണ് പറയുന്നത്. ഏത് ദുഃഖാവസ്ഥയിലും ഏത് പരാജയ ബോധത്തിലും അതിനെ അതിജീവിച്ചുകൊണ്ട് എങ്ങനെ വിജയ ബോധത്തോടു കൂടി മുൻപോട്ട് പോകാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു വെളിച്ചം കൊടുക്കാൻ കഴിയുന്ന ഒരു സംസ്കാരം നമുക്ക് മാത്രമേ ഉള്ളൂ, ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. വേറെ ഒരിടത്തും കാണാൻ പറ്റില്ല. നമുക്കതറിയില്ല എന്ന് മാത്രം, ഇന്ത്യക്കാർക്ക് അതറിയില്ല എന്നുള്ളൊരു ദുഃഖം മാത്രമേ ഉള്ളൂ. ഒരിടത്തും പതറാതെ നിൽക്കാനുള്ള അടിയുറച്ച ബോധ്യം നമുക്ക് തരില്ലേ ഭഗവത്ഗീത വായിക്കുകയും പഠിക്കുകയും ചെയ്താൽ? അത് അലമാരയുടെ ഏറ്റവും താഴെ തട്ടിൽ എവിടെയെങ്കിലും മൂലയിൽ തള്ളി ഇട്ടിരിക്കുകയാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നതെന്ന് അർത്ഥം. അപ്പൊ നമ്മുടെ വിദ്യാഭ്യാസം എവിടുന്ന് ആരംഭിക്കണം? അത് ഭഗവത്ഗീതയിൽ നിന്ന് ആരംഭിക്കണമെന്ന് ഞാൻ പറയും. അത് അടൽ ബിഹാരി വാജ്പേയിയുടെ കവിതകളിൽ നിന്ന് ആരംഭിക്കണം എന്ന് ഞാൻ പറയും. അതുപോലെ മഹാഭാരതത്തിലും രാമായണത്തിലും ആരംഭിക്കണം എന്ന് ഞാൻ പറയും. ആശാന്റെ കവിതകളിൽ ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് എന്നോട് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റും നമുക്ക്. പക്ഷെ എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഏറ്റവും എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ ദിവസവും പ്രാർത്ഥന പോലെ ചൊല്ലുന്ന ഒരു കവിതയുണ്ട്, ഒരു ശ്ലോകമുണ്ട്. അത് അരുതെന്തൈ വീണ്ടും എത്തി ഞാൻ തിരുമുൻപിൽ തെളിവേകി ദേവിയായി മലിവീഴണമെന്നു മന്നവൻ കരുതുന്നോ ശരി പാപയോ ഇവൾ എന്ന് സീത ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്വയം ചോദിക്കുന്നത് അല്ലേ? വീണ്ടും എന്താണ്, അഗ്നിപ്രവേശം നടത്തി ചാരിത്രം തെളിയിക്കണം മക്കളുടെ മുമ്പിൽ വെച്ച് എന്ന് നിർദ്ദേശിക്കപ്പെടുന്ന ആ സമയത്ത് സീത ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിൽ കൂടുതൽ ഒരു സ്ത്രീയുടെ ഒരു മഹത്വത്തെ വിളംബരം ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അതുപോലെ മഹാഭാരതത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ സമയത്ത് സന്ധി സംഭാഷണത്തിന് പോകുന്ന ഭഗവാനോട് പാഞ്ചാലി അഴിഞ്ഞ മുടി കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഒന്നും പറയണില്ല, നോക്കുന്നേ ഉള്ളൂ. എന്താണ്? തൻ്റെ മുടി അഴിച്ച് സ്ത്രീത്വത്തെ മലിനപ്പെടുത്തിയ ദുർശക്തിയെ അമർച്ച ചെയ്യണമെന്ന് ഭഗവാനോട് പറയാതെ പറയുകയാണ് പാഞ്ചാലി ചെയ്യുന്നത്, ദ്രൗപദി ചെയ്യുന്നത്. ഇതൊക്കെ എവിടെ വെച്ചേക്കുവാ നമ്മൾ. എന്നിട്ട് നമ്മളിപ്പം അതിജീവിതയെക്കുറിച്ച് പഠിക്കാൻ പോകും. അതിജീവിത, ദ്രൗപദി അറിയാത്തവന് എന്ത് അതിജീവിത? സീതാദേവിയെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തവർക്ക് എന്ത് അതിജീവിത?